നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നും പോകാണ്ട് തന്നെ നമ്മുടെ ഫോണിന്റെ സ്ക്രീൻ ഗ്ലാസ് എങ്ങനെയാണ് മാറ്റാൻ നോക്കാം. അതിനെ നമ്മുടെ ആദ്യം പഴയ ഫോണിന്റെ ഗ്ലാസ് പതുക്കെ റിമൂവ് ചെയ്തെടുക്കുക. ഇതുപോലത്തെ എന്തെങ്കിലും ചെറിയ പ്ലാസ്റ്റിക്കിന്റെ എന്തെങ്കിലും സാധനമോ അല്ലെങ്കിൽ ബ്ലേഡോ വെച്ചിട്ട് പതുക്കെ ഒന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പതുക്കെ പൊങ്ങി വരുന്നതാണ്. പതുക്കെ ചെയ്യണം, ഇത് ഗ്ലാസ്സാണ്, കണ്ണിലേക്ക് പീസ് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ പുതുതായി വാങ്ങിയ ഗ്ലാസിന്റെ ഒന്നിച്ച് 2 1 2 എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ ഉണ്ടാവും. അതിൽ ആദ്യമായിട്ട് ഫസ്റ്റിൽ ഇത് പൊട്ടിക്കുക. വൈപ്പ് പൊട്ടിച്ചതിന് ശേഷം ഒരു വെറ്റാണ്, ചെറിയൊരു നനവുണ്ടാവും ഇതിനകത്ത്. അത് വെച്ച് നന്നായി ക്ലീൻ ചെയ്ത് കൊടുക്കുക. സോറി, നന്നായി ക്ലീൻ ചെയ്യുക. ഗ്ലാസ് ഒട്ടിക്കുമ്പോൾ ഏറ്റവും പ്രധാനം ക്ലീനിങ് ആണ്, ഇമ്പോർട്ടൻറ്റ്. നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ആ പൊടി കച്ചറകളെല്ലാം ക്ലീൻ ചെയ്യുക. പ്രൊട്ടക്ടർ ഒട്ടിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗ്ലാസ് ക്ലീനിങ് ആണ്. ഫോൺ നന്നായി ക്ലീൻ ചെയ്യുക. അത് കഴിഞ്ഞ് സെക്കൻഡ് പേപ്പർ എടുക്കുക. അതിൽ വൈപ്പ് 2 എന്നുള്ള നമ്പർ എടുക്കുക. അത് വെച്ച് ഒന്നുകൂടെ ക്ലീൻ ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ് ഒട്ടിക്കാൻ വേണ്ടി ഒരു മൊബൈൽ ഷോപ്പിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് തന്നെ വളരെ എളുപ്പത്തിൽ ഒട്ടിക്കാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞ് ഇതിന്റെ പേപ്പർ അടിഭാഗത്തുള്ള ഷീറ്റ് പതുക്കെ റിമൂവ് ചെയ്യുക. ഇനി എവിടെയെങ്കിലും പൊടി കുടുങ്ങുവാണെങ്കിൽ അത് പതുക്കെ തുടച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുക. തൊട്ടിക്കുമ്പോൾ ക്യാമറ ഗ്ലാസിന്റെ അടുത്ത് ക്യാമറയുടെ പോയിന്റ് ഒപ്പിച്ചതിന് ശേഷം എല്ലാ സൈഡിലും ഒരേപോലെ ആക്കി പ്രസ് ചെയ്ത് കൊടുക്കും. ഇതുപോലെ ഇതുപോലെ പതുക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ക്ലീൻ ആവും. ഈ എയർ വരുന്ന ഭാഗത്ത് പതുക്കെ ഇങ്ങനെ പൊക്കുവാണെങ്കിൽ ആ എയർ റിമൂവ് ആവുന്നതാണ്.
ഈ എയർ വരുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ ചെറുങ്ങനെ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് പതുക്കെ ഒന്ന് പൊക്കിക്കഴിഞ്ഞാൽ എയർ ഒഴിവാകുന്നതാണ്. ഇതുപോലെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിന്റെ ഗ്ലാസ്, tempered glass നമുക്ക് തന്നെ അടിപൊളിയായിട്ട് എളുപ്പത്തിൽ മാറ്റാവുന്നതാണ്. അതിനുവേണ്ടി മൊബൈൽ ഷോപ്പിൽ പോകേണ്ട കാര്യമില്ല. Thank you.